അപകടത്തെ തുടർന്ന് കഴിഞ്ഞ ഒന്നര വർഷത്തോളമായി കോമ സ്റ്റേജിൽ കിടപ്പിലാണ് ശൂരനാട് വടക്ക് ആബേൽ ഭവനത്തിൽ ബൈജു. സാമ്പത്തികമായി തളർന്നുപോയ കുടുംബത്തെ സഹായിക്കാൻ ശൂരനാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വിജയലക്ഷ്മിയും നാട്ടുകാരും ചേർന്ന് സഹായനിധി രൂപീകരിച്ചിട്ടുണ്ട്. ഒന്നര വർഷം മുൻപ് പാവുമ്പയിലുണ്ടായ ബൈക്ക് അപകടമാണ് ബൈജുവിന്റെ ജീവിതം ഇല്ലാതാക്കിയത്. അപകടം ശരീരം തളർത്തി കോമ സ്റ്റേജിലെത്തിച്ചു. രണ്ടു മക്കളും പ്രായമായ മാതാപിതാക്കളുമുള്ള കുടുംബത്തിന് താങ്ങാവുന്നതിനപ്പുറമായിരുന്നു ബൈജുവിന്റെ ചികിത്സാ ചെലവ്. സുമനസ്സുകളും നാട്ടുകാരും നൽകിയ സഹായമായിരുന്നു ഏക ആശ്രയം. ഒന്നര വർഷമായിട്ടുള്ള കിടപ്പ് ശരീരത്തിൽ പലയിടങ്ങളും വ്രണങ്ങളുണ്ടാക്കി. ട്യൂബിന്റെ സഹായത്തോടെയാണ് ഇപ്പോൾ ഭക്ഷണവും വെള്ളവും നൽകുന്നത്. ബൈജുവിനെയും കുടുംബത്തെയും സഹായിക്കാൻ ശൂരനാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വിജയലക്ഷ്മിയും നാട്ടുകാരും ചേർന്ന് സഹായനിധി രൂപീകരിച്ചിട്ടുണ്ട്.
ഒരു കോമ സ്റ്റേജിലാണ്. ഇത് ഒന്നര വർഷത്തിനു മുമ്പ് ബിൽഡിംഗ് തൊഴിലാളിയായിട്ടുള്ള ബൈജു തൊഴിൽ കഴിഞ്ഞ് വൈകിട്ട് വീട്ടിലേക്ക് വരുന്ന സമയത്ത് ഒരു തെരുവുനായ കുറുക്കെയാടി ഉണ്ടായ അപകടത്തെ തുടർന്ന് അന്ന് തൊട്ട് ഇന്ന് വരെ കോമ സ്റ്റേജിലാണ്. ഈ ആറ് വയറിൻ്റെ അത്താണിയായിരുന്നു ഈ ബൈജു. അദ്ദേഹം കൊണ്ടുവരുന്ന പൈസയും കൊണ്ടല്ലേ ആഹാര സാധനങ്ങളാണ് ഈ കുഞ്ഞുങ്ങളും ഈ വൃദ്ധ മാതാപിതാക്കളും ഒക്കെ കഴിച്ചു അല്ലെ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരുന്നത്. ഈ വീടിൻ്റെ ഒരു നാഥൻ ആണ് ഇന്ന് ഈ അവസ്ഥയിലേക്ക് കിടക്കുന്നത്.
നമ്മുടെ ശൂരനാട് വടക്ക് ഗ്രാമപഞ്ചായത്ത് 16-ാം വാർഡിലെ ബൈജു എന്ന ചെറുപ്പക്കാരന് ഒന്നര വർഷക്കാലമായിട്ട് ഒരു ബൈക്ക് ആക്സിഡൻറ്റിൽ പെട്ട് കോമ സ്റ്റേജിൽ തുടരുകയാണ്. അപ്പോൾ ഈ വ്യക്തിയെ സഹായിക്കാനായിട്ട് ശൂരനാട് വടക്ക് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീമതി വിജയലക്ഷ്മി, അതുപോലെ തന്നെ ഈ നാട്ടിലെ പ്രദേശവാസികളായ മറ്റ് ആളുകളും ചേർന്ന് ഒരു ആക്ഷൻ കൗൺസിൽ രൂപീകരിക്കുകയും SBI Sooranad ശാഖയിൽ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് സുമനസ്സുകളുടെ സഹായം തേടിക്കൊണ്ടിരിക്കുകയാണ്. അതിലേക്ക് ചെറിയ ചെറിയ സഹായങ്ങൾ മാത്രമേ എത്തുന്നുള്ളൂ.
എൻ്റെ ഭർത്താവിന് ഇപ്പോൾ ഒരാളുടെ സഹായമില്ലാതെ ഒന്നും പറ്റത്തില്ല. എനിക്ക് രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. 13-ഉം 8-ഉം വയസ്സുള്ള രണ്ട് കൊച്ചുങ്ങളുണ്ട്. അവർക്ക് പഠിത്ത കാര്യങ്ങൾക്ക് ഒന്നും ഞങ്ങൾക്ക് ജീവിതമാർഗത്തിന് പോലും വളരെ ബുദ്ധിമുട്ടിലാണ് ഞങ്ങൾ. പിന്നെ ബാങ്കിൽ നിന്ന് ലോണെടുത്ത് ഒരു വീട് വെച്ച് അത് ബാധ്യതയുടെ നടുവിലാണ് ഇദ്ദേഹത്തിൻ്റെ ആശ്രയം. ഇദ്ദേഹമായിരുന്നു വീട് പുലർത്തിക്കൊണ്ട് പോയത്.
ബൈജുവിനെ സഹായിക്കാൻ താൽപ്പര്യമുള്ളവർക്കായി ശൂരനാട് SBIയിൽ പുതിയ അക്കൗണ്ടും ആരംഭിച്ചിട്ടുണ്ട്. News bureau, Sasthamkotta.